ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ചക്ക പായസമാണ്. ചക്ക പായസം വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള വരിക്ക ചക്ക, നല്ല വരിക്ക ചക്ക. അതുകൊണ്ടാണ് പായസം ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റും നല്ല ഒരു എന്തരെന്ന് പറയാൻ കുടിക്കാനും ഒരു ടേസ്റ്റും ഉണ്ടാവും. ചക്ക എടുത്ത് അതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് ചുള മാത്രമായിട്ട് തനിയെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് മാറ്റുക. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ശകലം നെയ്യ് ഒഴിച്ച് ചക്ക നമ്മൾ അരിഞ്ഞു വെച്ച ചക്ക അതിലേക്ക് ചേർത്ത് നന്നായിട്ട് കുറച്ച്
ആ,
വശക്കിയെടുക്കുക. നെയ്യിലേക്കിട്ട് വശക്കിയെടുക്കേണ്ടതാണ്.
അത് അരയ്ക്കണമെന്ന് പറഞ്ഞു.
ചെറുതായിട്ട് അരിഞ്ഞ് ചക്ക ചുളകളെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കേണ്ടതാണ്. നന്നായിട്ട് വശക്കി അതിൻ്റെ അതിനെ നമ്മൾ വശക്കി എടുക്കുമ്പോൾ നന്നായിട്ട് കുഴഞ്ഞ് വരേണ്ട രീതിയിലാണ് അത് വശക്കി എടുക്കേണ്ടത്. കുറച്ച് നേരം അതിൻ്റെ വെള്ളമെല്ലാം തോർന്ന് നന്നായിട്ട് വശക്കി നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കേണ്ടത് ഉരുക്കിയെടുക്കേണ്ടതാണ്. ശർക്കര പാനി ഉരുക്കി അതിനെ അരിച്ച് നമ്മൾ ചക്കയിൽ ചേർക്കേണ്ടതാണ്. ഇപ്പോൾ ചക്ക നന്നാ വശങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിതാ ഉരുക്കി വച്ചിരിക്കുന്ന ശർക്കര പാനി അതിനെ ചക്കയിലേക്ക് വീത്തുന്നു. അതിനുശേഷം ചവ്വരി വേവിച്ച് വച്ചിരിക്കുന്നതിനെടുത്ത് ചവ്വരി കുക്കറിലിട്ടാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്നുള്ള ആ വേവ് എങ്ങനെയാണോ നോക്കി അതിന് കണക്കാക്കി നിങ്ങൾ വേവിച്ചെടുക്കേണ്ടതാണ്. എങ്ങനെ വേവിച്ച് വെച്ചിരുന്ന ചവ്വരി പായസ ചക്കയിലേക്ക് വീത്തേണ്ടതാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് വശക്കിയെടുക്കുക. ചെറിയ തീയിൽ വെച്ച് വേണം ഇത് വശക്കിയെടുക്കാനായിട്ട്. അടി പിടിക്കാതെ പാത്രത്തിലേക്ക് നന്നായിട്ട് വശക്കിയെടുത്തതിന് ശേഷം ശർക്കര പാനി ആഡ് ചെയ്ത് കൊടുക്കാം.
ശർക്കര പാനി കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കട്ട പിടിക്കാതെ ഒന്നോടൊന്ന് ചേരും മുമ്പേ അതിനെ ഒന്ന് കലക്കി യോജിപ്പിക്കേണ്ടതാണ്. നന്നായിട്ടൊന്ന് തീ കുറച്ച് വെച്ച് യോജിച്ചെടുക്കുക. ശർക്കര പാനിയും ശർക്കരയും ചക്ക ചവ്വരി മൂന്ന് ഐറ്റവും കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് ചക്കയിലേക്ക് ശർക്കര പാനി പിടിക്കുന്ന ഇനിപ്പ് പിടിക്കുന്നേരം വരെ ഒന്ന് നന്നായിട്ട് ഇളക്കുക. എന്നാലേ നല്ല ടേസ്റ്റുള്ള ശർക്കര പായസം ചക്ക പായസം നമുക്ക് റെഡിയാകുകയുള്ളൂ. ഇപ്പോൾ ഇതാ ശർക്കര പാനി നന്നായിട്ട് ചക്കയിലേക്ക് ആഡായിട്ടുണ്ട്. ഇതിലേക്ക് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് കിണ്ടി വിടുക. സ്പൂണ് കൊണ്ടൊന്ന് നന്നായിട്ട് കിളറി വിട്ടതിന് ശേഷം തേങ്ങാപ്പാൽ നന്നായിട്ട് കട്ടിക്കെടുത്ത തേങ്ങാപ്പാൽ ഒരു അര ലിറ്റർ നമ്മൾ അതിൽ ചേർക്കേണ്ടതാണ്. ചക്കയും തേങ്ങാപ്പാലും ശർക്കര ചവ്വരി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സായി ചെറിയ ഒരു തിള വന്നതിന് ശേഷം ഏലക്ക പൊടിച്ചതിട്ട് കൊടുക്കാം.
അമ്മ ഇവിടെ നിൽക്കണ്ട.
ഏലക്ക ആവശ്യമുള്ളവർക്ക് അതിനാവശ്യമനുസരിച്ച് ഏലക്ക ചേർത്ത് കൊടുക്കേണ്ടതാണ്.
എല്ലാം അതുകൊണ്ട് തന്നെ നീങ്ങി നീ അവിടെ രണ്ടോ മൂന്നോ ദിവസം.
ഏലക്ക നിങ്ങളെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്താൽ മതി. ഞങ്ങളിവിടെ കുറച്ചേ ആഡ് ചെയ്തിട്ടുള്ളൂ.
താഴേക്ക്
എന്നിട്ട് തനിയെ ഒരു പാനിലേക്ക് ശകലം നെയ്യൊഴിച്ച് നെയ്യ് നന്നായിട്ട് ചൂടായതിന് ശേഷം നെയ്യ് ആവശ്യമുള്ളവർ അധികം ചേർത്താലും കുഴപ്പമില്ല. ആവശ്യത്തിന് നെയ്യ് ചേർത്തതിന് ശേഷം അണ്ടിപ്പരിപ്പ് മുന്തിരി ആ നെയ്യിലിട്ട് ഒന്ന് വശക്കിയെടുക്കുക. ഇത് ഒന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം ചൂടാകുന്നേരം വരെ ഒന്ന് കിണ്ടി വിടേണ്ടതാണ്. അതിനുശേഷം പായസത്തിലേക്ക് ചക്ക പായസത്തിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ആ നെയ്യും എല്ലാം കൂടെ യോജിക്കാൻ വേണ്ടിയിട്ട് അതിനെ ഒന്ന് ഇളക്കി വിടുക. ടേസ്റ്റായ.